നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വീണ്ടും ഒരു മുരിങ്ങയില റെസിപ്പി. മുരിങ്ങയില വെച്ചിട്ട് വളരെ സ്വാദിഷ്ടമായ സമ്മന്തിപ്പൊടി, നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ എടുക്കുന്ന കപ്പിൽ നല്ലോണം ഒരു കപ്പ് മുരിങ്ങയില നല്ലോണം ഊരിയതിന് ശേഷം നല്ലോണം കഴുകിയിട്ട് ഇതങ്ങനെ വെള്ളമൊക്കെ വാർന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്നെങ്കിൽ ഉണക്കിയെടുക്കാം, പക്ഷെ ഉണങ്ങാൻ നല്ല പാടാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വറുത്തെടുക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റുന്നവരെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ മുരിങ്ങയില നന്നായിട്ട് വറുത്തെടുക്കാം. വെള്ളം നനവൊക്കെ പോട്ടെ കേട്ടോ. കണ്ടോ, നമുക്കിങ്ങനെ കൈകൊണ്ട് എടുത്ത് നോക്കിയാൽ അറിയാം വെള്ളം വറ്റുമില്ലെന്ന്. ഒന്നും കൂടി ആവണം. അപ്പോൾ കണ്ടോ, മുരിങ്ങയിലൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ കണ്ടോ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ മുരിങ്ങയില വറുത്തെടുത്ത അതേ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ചെറുപയർ, 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു 3 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, ആവശ്യത്തിന് വറ്റൽമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. വളരെ സ്വാദിഷ്ടമായ ഒരു ഇഡ്ഡലിപ്പൊടി അല്ലെങ്കിൽ ദോശപ്പൊടി എന്നൊക്കെ പറയാം. ചോറിനായാലും ശരി, നെയ്യ് ഒഴിച്ചിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. എപ്പോഴും ഇങ്ങനെ ചട്നിപ്പൊടി അല്ലെങ്കിൽ ഇഡ്ഡലിപ്പൊടിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു കാര്യമില്ല, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി. മാത്രമല്ല മുരിങ്ങയിലൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കൂ കേട്ടോ. ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലോണം മല്ലി കേട്ടോ, മുഴുവൻ മല്ലി. അത് മരത്തിന് നമ്മൾ വെക്കാൻ ഉപയോഗിക്കുന്ന അരി 1 ടേബിൾ സ്പൂൺ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ വല്ലാത്ത ടേസ്റ്റാണ് കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇവിടെ ഉണ്ടായത് തന്നെ കേട്ടോ കറിവേപ്പില, ഇവിടെ വീട്ടിലത്തെ കറിവേപ്പിൻ്റെ ഇല തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു മണമുണ്ട്. ഇപ്പോൾ കണ്ടോ, അരിയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. കൊത്തമ്പാല അതായത് മല്ലിയൊക്കെ നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നാളികേരം കേട്ടോ. നല്ല സിമ്മിൽ വെക്കണം, കാരണം ചട്ടി നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി.
വേണ്ട, നാളികേരമൊക്കെ അങ്ങനെ ഒരു ചുമന്ന കളറായിട്ടുണ്ട്. ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടി ആയിക്കോളും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ മതി കുരുമുളക്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കുരുമുളക് ഇതിലേക്ക് മാറ്റാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ വറുത്തെടുത്തതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ മുരിങ്ങയില ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് ഇഡ്ഡലി ഒഴിക്കുന്ന സമയത്ത് ഇഡ്ഡലിയുടെ തട്ടിലേക്ക് കുറച്ചിങ്ങനെ ഇടുക, എന്നിട്ട് ഇഡ്ഡലി ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് പൊടി ദോശ മാതിരി ഇത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ദോശ ഉണ്ടാക്കിയിട്ട് ഇഡ്ഡലിപ്പൊടി മാതിരി എണ്ണ ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. എല്ലാ തരത്തിൽ കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പം നമുക്ക് നമ്മളുടെ മുരിങ്ങയിലപ്പൊടി ഇങ്ങനൊരു ജാറിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ ഒരു കുപ്പിയിലേക്ക് മാറ്റാം. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കഴിയുന്നിടത്തോളം ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, വളരെ സ്വാദിഷ്ടമായ മുരിങ്ങയിലപ്പൊടി എന്തൊരു ഭംഗിയാ നോക്കൂ, ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പോൾ 2 ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇരുമ്പിൻ്റെ ദോശട്ടി കേട്ടോ, അല്ല ദോശക്കല്ല, ഒരു നോൺ സ്റ്റിക്കും ഇതിനോട് കിടപിടിക്കില്ല. ചിലപ്പോൾ ആദ്യത്തെ ദോശയൊക്കെ ഉരുളും കേട്ടോ, അത്രേ ഉള്ളൂ. എന്നാലും എന്താ അത് അത്രയും ക്രിസ്പി ആയിട്ട് ഒന്നിലും കിട്ടില്ല. വേറെ മയങ്ങി കിട്ടാൻ കുറച്ച് പ്രയാസമാണേ ഉള്ളൂ. ഞാനൊരുവിധം ഇപ്പോൾ ദോശയൊക്കെ നോൺ സ്റ്റിക്കിലല്ല അത് തന്നെ ഉണ്ടാക്കാറ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ആയി വരട്ടെ കേട്ടോ. മറിച്ചിടാം. കണ്ടോ, ഇത്രയും നമുക്ക് ലേശിയായിട്ട് ഉണ്ടാക്കുക പറയില്ലേ, അങ്ങനെ പറ്റും. ഉണ്ടോ, അടിപൊളി. ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് മുരിങ്ങയിലയുടെ പൊടി കുറച്ച് വിളമ്പാം, ബാക്കി അവിടെ ഇരിക്കട്ടെ. ഉണ്ടോ, ഇനി കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ. ഒരു കുഴിയൊക്കെ ഉണ്ടാക്കാം.
കണ്ടോ, എന്തുമാത്രം ടേസ്റ്റാണ് ഇതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? അപ്പോൾ നോക്കാം, സാമ്പിളൊക്കെ ഉണ്ടേ. എല്ലാവരും കഴിച്ചോളൂ. വളരെയധികം ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.